നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പല കാര്യങ്ങളും പുറത്തു വരുമ്പോൾ തെളിയുന്നത് ഏറെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. സ്ത്രീകൾ എത്രത്തോളം ഭീകരമായ സാഹചര്യമാണ് സിനിമാ രംഗത്ത് നേരിടുന്നു എന്നത് തന്നെയാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. വഴങ്ങിയില്ലെങ്കിൽ സിനിമാ ഭാവി പോകും. I C C പേരിന് മാത്രമാണ്. പോലീസിൽ പരാതിപ്പെടാമെന്ന് വെച്ചാൽ ദുരനുഭവം ഉണ്ടാകുമെന്ന പേടിയുമുണ്ട്. വഴങ്ങാത്തവരെ കൊണ്ട് റിപ്പീറ്റ് ഷോട്ട് എടുപ്പിക്കും. പതിനാല് തവണ വരെ റിപ്പീറ്റ് ഷോട്ട് എടുപ്പിച്ചതായി മൊഴിയുണ്ട്. നടിയെ ആക്രമിച്ചത് ഒറ്റപ്പെട്ട കേസല്ല, പുറത്തു വന്നത് ഒന്നാണെന്ന് മാത്രമാണെന്നാണ് hema committee ചൂണ്ടിക്കാണിക്കുന്നത്. അവസരം തേടുമ്പോൾ ശരീരം ചോദിക്കുന്നു. നടിമാരുടെ വാതിലിൽ മുട്ടുന്നത് പതിവാണ്. തുറക്കാൻ വിസമ്മതിച്ചാൽ വാതിൽ ശക്തിയായി മുട്ടും. വാതിൽ പൊളിച്ചു വരുമോ എന്ന് നടിമാർക്ക് ഭയമുണ്ട്. കുടുംബത്തെ കൂടെ കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. ഫോൺ വഴിയും മോശം പെരുമാറ്റമുണ്ട്. അതിക്രമിക്കാൻ ശ്രമിച്ചയാളുടെ ഭാര്യയായി പിറ്റേന്ന് അഭിനയിക്കേണ്ടി വന്നുവെന്ന് ഒരു നടി മൊഴി നൽകിയിട്ടുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകൾ പോലും ചൂഷണം നേരിടുന്നുണ്ട്. ചെറിയ പെൺകുട്ടികളെ പോലും ഉപദ്രവിക്കുകയാണ്. ജീവഭയം മൂലമാണ് പലരും പരാതി നൽകാത്തത്. സ്ത്രീകളോടുള്ളത് പ്രാകൃത പെരുമാറ്റമാണ്. അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ പോലുമില്ല. പല സെറ്റുകളിലും ടോയ്ലറ്റ് സൗകര്യം പോലുമില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. മൂത്രമൊഴിക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് വെള്ളം കുടിക്കാതെ നിൽക്കുന്ന ദുരവസ്ഥയുമുണ്ട്. മലയാള സിനിമ നിയന്ത്രിക്കുന്നത് മാഫിയ സംഘമാണെന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ലിംഗപരമായ അനീതി സംബന്ധിച്ച സംഭാഷണമോ സാഹചര്യമോ ഇല്ലെന്ന് വ്യക്തമാക്കുന്ന സാക്ഷ്യപ്പെടുത്തലുകൾ എല്ലാ ചലച്ചിത്രങ്ങളിലും കാണിക്കണമെന്നും ഹേമ കമ്മിറ്റിയുടെ ശുപാർശയിലുണ്ട്. റിപ്പോർട്ടിലെ വിവരങ്ങൾ ഹേമ കമ്മീഷൻ സ്വയം ടൈപ്പ് ചെയ്യേണ്ടി വന്നു. രഹസ്യാത്മകത സൂക്ഷിക്കാൻ കഴിയുന്ന സ്റ്റെനോഗ്രാഫറെ ലഭിക്കാത്തതിനെ തുടർന്നായിരുന്നു അതെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നു. മലയാള സിനിമയിൽ ലൈംഗിക ചൂഷണം വ്യാപകമാണെന്ന് തന്നെയാണ് കമ്മീഷൻ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. കമ്മിറ്റിയുടെ കണ്ടെത്തലുകളും ശുപാർശകളുമാണ് റിപ്പോർട്ടിലുള്ളത്. മറ്റൊരു തൊഴിൽ മേഖലയിലും ഇല്ലാത്ത അത്രയും ചൂഷണമാണ് സ്ത്രീ ജീവനക്കാർക്ക് നേരെ മലയാള സിനിമയിൽ നടക്കുന്നതെന്നാണ് റിപ്പോർട്ടിന്റെ കാതൽ. അവസരം കിട്ടാൻ വിട്ടുവീഴ്ച ചെയ്യണമെന്ന അവസ്ഥയാണുള്ളത്. സിനിമയിലുള്ളത് പുറത്തെ തിളക്കം മാത്രമാണെന്നും ഉള്ളത് വ്യാപക ലൈംഗിക ചൂഷണമാണെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു. മലയാള സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ചിൽ പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ല. പോലീസിന്റെയും ഭരണ സംവിധാനത്തിന്റെയും അടക്കം വീഴ്ച അക്കമിട്ട് നിരത്തി വിമർശിക്കുന്നതാണ് റിപ്പോർട്ട്. സിനിമാ മേഖലയിലെ മോശം പരാമർശങ്ങളെക്കുറിച്ച് വ്യക്തമായ വിവരമാണ് റിപ്പോർട്ടിലുള്ളത്. കാണുന്നത് പുറമേയുള്ള തിളക്കം മാത്രമാണെന്ന് റിപ്പോർട്ട് പറയുന്നു. ആരെയും നിരോധിക്കാൻ ശക്തിയുള്ള സംഘടന. അവസരം കിട്ടാൻ വിട്ടുവീഴ്ച ചെയ്യണം. സംവിധായകരും നിർമ്മാതാക്കളും നിർബന്ധിക്കും. സഹകരിക്കുന്നവർക്ക് കോഡ് പേരുകൾ. സിനിമാ മേഖലയിലുള്ളത് വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇത് സ്ത്രീകൾക്ക് വലിയ കുഴപ്പങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഒരേ തൊഴിലെടുക്കുന്ന സ്ത്രീയെയും പുരുഷനെയും പരിഗണിച്ചാൽ അവിടെ സ്ത്രീയെ കുറഞ്ഞ മൂല്യമുള്ളയാളായി കണക്കാക്കുന്നു. ഇരുന്നൂറ്റി എൺപത്തി ഒന്നാം പേജിലുള്ളത് പലരെയും പഠനത്തിന് അയക്കേണ്ടതുണ്ട്. സിനിമയിൽ അവർക്ക് ഗ്രൂപ്പുകളുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സസ്പെൻസുകൾ അവസാനിപ്പിച്ച് ഇന്ന് രണ്ട് മുപ്പതിനാണ് hema committee report പുറത്തുവിട്ടത്. റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് നടി രഞ്ജിനി നൽകിയ ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പരിഗണിച്ചില്ല. ഹർജി ഹൈക്കോടതി പരിഗണിക്കാത്തതോടെ റിപ്പോർട്ടിന്മേലുള്ള എല്ലാ നിയമ തടസ്സങ്ങളും മാറുകയായിരുന്നു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഹർജി തള്ളിയതിന് പിന്നാലെയാണ് രഞ്ജിനി സിംഗിൾ ബെഞ്ചിന് മുൻപാകെ ഹർജി സമർപ്പിച്ചത്. മലയാള സിനിമാ മേഖലയിൽ നടിമാർ നേരിടുന്ന ലൈംഗിക അതിക്രമം ഉൾപ്പെടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്. അടിമുടി സ്ത്രീവിരുദ്ധമാണ് മലയാള സിനിമയെന്ന് തന്നെയാണ് റിപ്പോർട്ടിന്റെ ചുരുക്കം.
അവസരത്തിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യേണ്ട സ്ഥിതിയാണ് സ്ത്രീ. സിനിമാ മേഖലയിൽ വ്യാപകമായ ലൈംഗിക ചൂഷണം നടക്കുന്നുവെന്ന് ഒന്നിലധികം പേരാണ് മൊഴി നൽകിയിട്ടുള്ളത്. അതിക്രമം കാട്ടുന്നവരെ സംരക്ഷിക്കാനും ചൂഷണം ചെയ്യാനും പ്രധാന താരങ്ങളടക്കം രംഗത്തുണ്ട്. ഏജന്റുമാരും മേഖലയിൽ ലൈംഗിക ചൂഷണത്തിനടക്കം പ്രവർത്തിക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നു. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർമ്മാതാക്കളും സംവിധായകരും നിർബന്ധിക്കുന്നുവെന്നതാണ് റിപ്പോർട്ട്. സഹകരിക്കാൻ തയ്യാറാകാത്തവർക്ക് അവസരം നിഷേധിച്ച് ഒഴിവാക്കുന്ന രീതിയാണ് മലയാള സിനിമാ രംഗത്തുള്ളതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും സിനിമാ രംഗത്ത് നിശബ്ദരാക്കപ്പെടുന്നുവെന്നും മറ്റൊരു വിമർശനമുണ്ട്. മൊഴി നൽകാൻ സാക്ഷികൾ തയ്യാറായത് ഭയത്തോടെയാണ്. അതിക്രമം കാട്ടിയ പലരും ഉന്നതരാണെന്നും മൊഴി കിട്ടി. സിനിമാ മേഖലയിലെ സ്ത്രീകൾക്ക് പോലീസിനെ പരാതിയുമായി സമീപിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ പരാതി നൽകിയാൽ പ്രത്യാഘാതം ഭീകരമെന്ന ഭീഷണിയാണ് ഉണ്ടാവുക. സോഷ്യൽ മീഡിയ ആക്രമണവും പരാതി നൽകാതിരിക്കാൻ കാരണമാണ്. സ്ത്രീകളെ അശ്ലീല ഭാഷയിലൂടെ സൈബർ ആക്രമണത്തിന് വിധേയരാക്കുന്നുവെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു.